ചിങ്ങം 1 കർഷക ദിനത്തിൽ പഞ്ചായത്ത് പരിധിയിലെ കർഷകർക്ക് ആദരവുമായി എടവണ്ണ സർവീസ് സഹകരണ ബാങ്ക്. പഞ്ചായത്ത് പരിധിയിലെ 30-ഓളം കർഷകരെയാണ് ആദരിച്ചത്. കർഷകർക്ക് കൃഷിയിടങ്ങളിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും വിതരണം ചെയ്തു. സർവീസ് സഹകരണ bank vice president PV. Koya അധ്യക്ഷനായി. ബാങ്ക് പ്രസിഡന്റ് യു കുഞ്ഞുമുഹമ്മദ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എടവണ്ണ സർവീസ് സഹകരണ ബാങ്ക് 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി യോഗം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്തുകൊണ്ട് ചില കർഷകരെ ആദരിക്കണമെന്നൊരു തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം എടവണ്ണയുടെ സാമൂഹിക മേഖലകളിലൊക്കെ തന്നെ ബാങ്കിന്റെതായ എല്ലാവിധ ഇടപെടലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും സ്പോർട്സ് രംഗങ്ങളിലായാലും ഒക്കെ ബാങ്ക് അതിന്റെതായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സാധാരണഗതിയിൽ ഞങ്ങൾ എടവണ്ണ സർവീസ് സഹകരണ ബാങ്ക് ഈ കർഷക ദിനത്തിൽ ഇതിൽ പങ്കാളികളാകാറുണ്ട്. അത് പഞ്ചായത്തുമായും അല്ലെങ്കിൽ എടവണ്ണയുടെ കൃഷിഭവനുമായി സഹകരിച്ചുകൊണ്ടാണ് സാധാരണ കാലാകാലങ്ങളിലായിട്ട് പോകാറുള്ളത്. ഈ പ്രാവശ്യം അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ബാങ്ക് സ്വന്തം നടത്താമെന്ന് തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വരെ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, കേരളത്തിൽ കൃഷി അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മുടെ എടവണ്ണ പഞ്ചായത്തിൽ തന്നെ വളരെ കുറച്ച് പേരെങ്കിലും ഈ രംഗത്ത് ഉത്സാഹം കാണിച്ചുകൊണ്ട് മണ്ണുമായി മല്ലിട്ടുകൊണ്ട് ഉപജീവനം നയിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആണ് ബാങ്ക് ഇത്തരം ഒരു പരിപാടി നടത്തുന്നത്.
ബാങ്ക് സെക്രട്ടറി വി അജിത, മുസ്ലിം ലീഗ് എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ലുക്മാൻ, ഡയറക്ടർമാരായ എം നാരായണൻ, നസീം പുളിക്കൽ, മുഹമ്മദ് ബഷീർ, പി റുബീന, അസ്മാബി, അഹമ്മദ് നുബൈൽ, പി.ടി. ഷഫീഖ് അലി, എ അഷ്റഫ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.